Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി, എളുപ്പത്തിൽ എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. കുട്ടികളെല്ലാം സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലപോലെ ഇഷ്ടപ്പെടും. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നേരിയതായി മുറിച്ചെടുത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചെടുത്തതും കുറച്ച് മല്ലിയില, കറിവേപ്പില എല്ലാം ചെറുതായി മുറിച്ചതും രണ്ട് പച്ചമുളകും. പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എരിവ് ഉള്ള പച്ചമുളകാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. നമുക്കത്ര എരിവ് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് മുളക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇത് നന്നായിട്ട് തിരുമ്പി നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഇതുപോലെ തിരുമ്പി സോഫ്റ്റാക്കി എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് പലഹാരം ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് തിരുമ്പി ഇതിൽ നല്ല പോലെ സോഫ്റ്റാക്കി ഇതിൻ്റെ വെള്ളം ഇറങ്ങി വരണം. കുറച്ച് സമയം ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് തിരുമ്പിയെടുക്കണം. സവാള മുറിക്കുന്ന സമയത്ത് നേരിയതായിട്ട് മുറിച്ചെടുക്കണം. എല്ലാം ഒരേപോലെ നേരിയതായിട്ട് മുറിച്ചെടുത്താൽ പെട്ടെന്ന് ഇതുപോലെ തിരുമ്പി സോഫ്റ്റാക്കി എടുക്കാൻ പറ്റും. നന്നായിട്ട് തിരുമ്പി എടുത്തിട്ടുണ്ട്. സവാള നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ പിരിയ മുളക് പൊടിയും 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയോ ചിക്കൻ മസാലപ്പൊടിയോ ചേർത്ത് കൊടുത്ത് ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് കടലപ്പൊടി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറോ മൈദപ്പൊടിയോ 1 ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്തിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ചേർക്കാണ്ട് ഇത് ഈ സവാളയിൽ ഇറങ്ങിയ വെള്ളത്തിൽ ഇത് നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി കുറച്ച് എണ്ണ ചൂടാവാൻ വെച്ച് ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ കൈകൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം ഇതിട്ട് കൊടുക്കുമ്പം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് വെച്ചാൽ മതി. കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വശവും മൊരിച്ചെടുക്കുക. ഇത് ഇതാ കുറേശ്ശെയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറാവണം.
ഇനി ഒന്ന് തീ കൂട്ടി വെച്ചതിന് ശേഷം കോരിയെടുക്കുക. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്തും കോരിയെടുക്കുന്ന സമയത്തും തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ പലഹാരം എണ്ണ കുടിക്കാതെ കിട്ടും. ഇത് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറിലാണ് ഇത് കോരിയെടുക്കേണ്ടത്. ഇനി ഇത് വെക്കുന്ന സമയത്ത് കോരി വെച്ച് കുറച്ച് തണിയുന്ന സമയത്ത് കുറച്ചും കൂടെ ക്രിസ്പിയായി കിട്ടും. ഇങ്ങനെ മുഴുവൻ മാവും ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും. അധികം സമയമൊന്നും ഇത് ഉണ്ടാക്കാൻ വേണ്ട. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. നമുക്ക് പെട്ടെന്നൊരു പലഹാരം റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ രണ്ട് സവാള എടുത്ത് ചെയ്താൽ മതി. നല്ല രുചിയുള്ള പലഹാരം തന്നെയാണ്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank.